നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ ഭക്ഷണപദാർത്ഥത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. എന്നാൽ അത് വീട്ടിൽ വളർത്തിയാൽ നാശമാണ് ഫലം. വീട്ടുമുറ്റത്ത് ആണെങ്കിൽ ആ തറവാട് മുടിയും. ഇത് നടുന്നവർ ആ വീട്ടിൽ നിന്നും പോകുകയോ മരണപ്പെടുകയോ ചെയ്യുന്നതാണ് എന്നൊക്കെ പഴമക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കും. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? എന്താണ് ഇങ്ങനെ പറയുന്നത്? ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? മറ്റാരെങ്കിലുമൊക്കെ വന്ന് നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പില കാണുമ്പോൾ വെട്ടിക്കളയണം എന്ന് പറയാറുണ്ടോ? ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കറിവേപ്പില എന്ന ചെടി എല്ലാ സ്ഥലങ്ങളിലും പിടിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിനു ചുറ്റുമായി കാട് പോലെ ചെറിയ തൈകൾ വരുവാൻ സാധ്യതയേറെയാണ്. ഇനി പഴമക്കാർ പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നിങ്ങളൊരു കറിവേപ്പിലയുടെ തൈ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കുഴിച്ചു വയ്ക്കുന്നു എന്ന് കരുതുക. സ്വാഭാവികമായിട്ട് ഒരു ചെറിയ കുഴിയെടുത്ത് അതിലായിരിക്കും ഈ കറിവേപ്പില നടുന്നത്. ഇത് അവിടെ പിടിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കാട് പോലെ വളരുവാൻ സാധ്യത ഏറെയാണിത് പിടിച്ചു കഴിഞ്ഞാൽ. കറിവേപ്പില ചെറിയ ഒരു ചെടിയാണ് എങ്കിലും ഇത് വലിയൊരു മരമാവാൻ സാധ്യത ഏറെയുള്ള ഒരു ചെടിയാണ്. അധികം താഴ്ചയിലല്ല ഇത് നട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ വേരുകൾ ഭൂമിക്ക് മുകളിൽ പൊങ്ങി നിൽക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വീടിന്റെ മുറ്റം ഭംഗി നിറഞ്ഞതായി മാറുവാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇത് പടർന്ന് പന്തലിക്കുമ്പോൾ സൂര്യഭഗവാന്റെ പ്രഭാതകിരണങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്റെ ഭൂമുഖത്തേക്ക് പ്രവേശിക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കൂടാതെ ഇതൊരു ചെടിയായിട്ട് നിന്നാൽ കുഴപ്പമില്ല. ഇത് ഒരു മരമായി വളർന്നു കഴിഞ്ഞാൽ ശിഖരങ്ങൾക്ക് വലിയ ബലമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിൽ കയറി പറിക്കാൻ തുനിയുമ്പോഴോ വലിയ കാറ്റടിക്കുമ്പോഴോ ഒക്കെ മരക്കൊമ്പ് മുറിഞ്ഞു വീണ് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കറിവേപ്പില വെച്ചാൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ. ഇതിനി നിങ്ങൾ പറമ്പിൽ നട്ടുപിടിപ്പിക്കുകയാണ് എങ്കിൽ മറ്റ് ഇടവിളകളുടെ വളർച്ച മുരടിപ്പിക്കുവാൻ ചെറിയ തോതിൽ ഇത് കാരണമാകുന്നുണ്ട്. ഇത്രയുമാണ് കറിവേപ്പില നട്ടുപിടിപ്പിച്ചാൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ. ഇത് വച്ചു പിടിപ്പിക്കാതിരിക്കുവാനായി പഴമക്കാരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ഒരു തന്ത്രം മാത്രമാണ് വീഡിയോയിൽ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ. കറിവേപ്പില വെച്ചു പിടിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബം നശിച്ചു പോവുകയോ ആരും മരിച്ചു പോവുകയോ ഒന്നുമില്ല. അങ്ങനെ ഒരു ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അനുയോജ്യമായ ഒരു സ്ഥലത്ത് കറിവേപ്പില വെച്ചു പിടിപ്പിക്കാവുന്നതാണ്. കറിവേപ്പില വെച്ചു പിടിപ്പിക്കുന്നത് കൊണ്ട് ജ്യോതിഷപരമായും വാസ്തുപരമായിട്ടും ഒരു ദോഷവുമില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് വെറും അസംബന്ധം മാത്രമാണ്. മുകളിൽ പറഞ്ഞ ബുദ്ധിമുട്ടുകളല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും കറിവേപ്പില വെച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്കൊരു കറിവേപ്പിന്റെ ചെടി നിങ്ങളുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.